vishnumaya യുടെ നാമജപം അത് ഓം നമോ vishnumaya എന്ന് ആണെങ്കിൽ തന്നെയും അതൊരു നൂറ്റെട്ട് പ്രാവശ്യം മനസ്സിരുത്തി ഭഗവാനെ വിളിക്കാൻ ശ്രമിക്കുക. നൂറ്റെട്ട് എന്ന് പറയുന്ന ആ ഒരു കണക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു ജ്യോതിഷൻ എന്ന നിലയിൽ പന്ത്രണ്ട് രാശിയും ഒമ്പത് ഗ്രഹങ്ങളും ആണുള്ളത്. ഈ പന്ത്രണ്ട് ഗുണം ഒമ്പതാണ് നൂറ്റിയെട്ട് എന്ന് പറയുന്നത്. എല്ലാം അതിലായി, ഗ്രഹങ്ങളുമായി രാശികളുമായി. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആ ആ ഒരു സംഖ്യ നൂറ്റെട്ട് എന്ന് പറയുന്ന സംഖ്യയ്ക്ക് ഒരു വിശേഷിച്ച് പ്രാധാന്യം അതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവാനോട് താല്പര്യമുള്ള ആൾക്കാർ ഭഗവാനെ ആ നൂറ്റെട്ട് സംഖ്യ ജപിച്ചാൽ തന്നെ vishnumaya കൂടെ ഇറങ്ങി വന്ന് എല്ലാ കാര്യങ്ങൾക്കും ഗുണമുണ്ടാക്കി തരും.
കാലനുടെ പുത്രനായ നീ കാലദോഷ നിരനീക്കണേ.